ഹലോ, ഇന്ന് ഞങ്ങൾ വടകരപ്പള്ളിക്ക് പോവുക കേട്ടോ. പള്ളിയിൽ പോയിട്ട് ഓതാനുള്ള പഴം, ബത്തി അതൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുക അവർ. അപ്പോൾ ഇതിനിടയ്ക്ക് അവൻ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പോൾ വേഗം എൻ്റെ അടുത്തേക്ക് വന്നു, വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവനൊരു സെവനപ്പൊക്കെ വാങ്ങിച്ചു കുടിച്ചു. നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാ. ദാഹം വണ്ടി എടുത്ത് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇത് കൊല്ലങ്കോട് പുതുനഗരം റോഡാണ്. ഞങ്ങൾ കരിപ്പോട് നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുള്ള പള്ളിയാണ് കേട്ടോ ഇത്. ഒരു വിശ്വാസം.
ഇത് കരിപ്പോട് പുതുനഗരം റോഡ്, കൊല്ലങ്കോട് പുതുനഗരം റോഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരിപ്പോട് നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തുള്ളിയിലാണ് ഈ പള്ളി ഉള്ളത്. പാലത്തുള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം, അവിടെയാണ് പള്ളിയുള്ളത്. അപ്പോൾ പോയിട്ട് കാണിച്ചു തരാം.
പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ പാട്ടൊക്കെ പാടിയിട്ടാണ് പോവുക. ഞാൻ പാടുമ്പോൾ അവനത് ഏറ്റുപാടും, അവൻ പാടുമ്പോൾ ഞാനത് ഏറ്റുപാടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടൊക്കെ പാടിയിട്ടാണ് പോവുക. ഞങ്ങൾ ഏകദേശം വണ്ടിയിൽ പോകുമ്പോൾ മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പോണ പോണ വഴിക്ക് പള്ളി എത്തണതിന് മുന്നായിട്ട് ഒരു പുഴയുണ്ട്. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തു, എന്തായാലും അവിടെ വരെ പോവുമല്ലേ, അപ്പോൾ പിന്നെ നമുക്കൊരു കുളിയും കൂടെ പാസ്സാക്കിയിട്ട് പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുളിക്കാനുള്ള ഡ്രസ്സും പിന്നെ കുറച്ച് അലക്കാനുള്ള ഡ്രസ്സും പാർലറത്തെ കുറച്ച് തുണികളും ഒക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ പോയിട്ട് അവിടെ പോയി അലക്കി കുളിച്ച് എന്നിട്ടാണ് പള്ളിയിലേക്ക് പോണത്. നല്ല രസമാണ് കേട്ടോ അവിടെ. കുറച്ച് മഴയും കൂടെ ഉണ്ടെങ്കിൽ അവിടെ ആ വെള്ളം ഒഴുകണത് കാണാം, നല്ല രസമാണ്. ഇങ്ങനെ ചാടി വീഴും വെള്ളം. അപ്പോൾ അതങ്ങനെ നല്ല രസമാണ് അത് കാണാനായിട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ പുഴ. അങ്ങനെ ഞങ്ങൾ പുഴ എത്തി. കുറച്ചുകൂടെ വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഒന്നുകൂടെ രസമായേനെ. അതിൽ കൂടെയൊക്കെ വെള്ളം ചാടുമ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയും അയൽവാസികളും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, അലക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. പള്ളിയിലോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ മെയിൻ റോട്ടിലൊന്നുമല്ല പള്ളി. പള്ളി കുറച്ച് ഉള്ള ഏരിയയിലാണ്. പക്ഷെ നല്ല തിരക്കുള്ള പള്ളിയാണ്. എപ്പോഴും അതിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. നല്ല വിശ്വാസമുള്ള പള്ളിയാണ്.
ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് പള്ളിയിലേക്ക്, ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ചോറ് വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ നേർന്ന് കഴിഞ്ഞാലൊക്കെ ചോറ് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള പള്ളിയാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അടുത്ത വീട്ടിലത്തെ ചേച്ചിമാർ വരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങളും കൂടെ അങ്ങോട്ട് വന്നു. അല്ലാതെ ഇന്ന് പ്രത്യേകിച്ച് കാരണം ഉണ്ടായിട്ട് പോകുമൊന്നുമല്ല. അപ്പം അങ്ങനെയാണ് പള്ളീൻ്റെ കാര്യങ്ങൾ. പിന്നെ നല്ല വിശ്വാസമാണ് ഈ പള്ളിക്ക്. അതായത് ഇപ്പോൾ കുട്ടികളില്ലാത്തവർ, കല്യാണം കഴിയാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് പള്ളി, വടകര പള്ളി, പാലത്തുള്ളിയിൽ വടകര പള്ളി. അപ്പോൾ അവിടെ വണ്ടി നിർത്താനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ആ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. സൺഡേയും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടെന്ന്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ നിർത്തി, അവരെല്ലാവരും അവിടെ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓതാനായിട്ട് പഴവും ബത്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ കടയിൽ, അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഓതാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉസ്താദ് ഇരിക്കുന്നത് കണ്ടോ, അവരാണ് ഓതണത്. അപ്പോൾ ഓതിയിട്ട് ചരടൊക്കെ ഉണ്ടെങ്കിൽ അതും ഓതിയിട്ട് നമുക്ക് തരും കേട്ടോ. അപ്പോൾ നമ്മളത് കഴുത്തിലോ കയ്യിലോ ഒക്കെ കെട്ടാം. അതിനിടയ്ക്ക് അമ്മക്ക് നല്ല വിശപ്പുണ്ട്, കുറച്ച് ചോറ് കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ അമ്മായി വീണു കേട്ടോ പുഴയിൽ. ആ സീൻ എടുക്കാൻ പറ്റിയില്ല, വീണ് കാലിൽ മുറിവ് വന്നു. കുളിച്ച് കയറിയ ആളായിരുന്നു, ഇറങ്ങണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇറങ്ങിയതാ, ശരിക്കും വീണു. ഇതാണ് അവിടെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ പോയി യാസീൻ ഓതും. ഇത് ജെൻസിന് നിൽക്കാനുള്ള സ്ഥലം, അതിൻ്റെ തൊട്ടപ്പുറത്താണ് ലേഡീസിന്. ഇത് ഫുള്ളായിട്ട് യാസീൻ ബുക്സും അങ്ങനെ കുറേ ദൂസുകളും ഒക്കെ ഉണ്ട് കേട്ടോ. തൊട്ടി കെട്ടിയിരിക്കുന്നത് കണ്ടോ, അതാണ് കുട്ടികൾ ഇല്ലാത്തവർ വന്നിട്ട് തൊട്ടി കെട്ടി പ്രാർത്ഥിച്ചിട്ട് പോണതാണ്. ഇതിനപ്പുറത്ത് അങ്ങനെ പുഴയാട്ടോ. അത് ഫുള്ള് ആ കാണുന്നത്, ആ ദൂരെ കാണുന്നതാണ് കംപ്ലീറ്റ് പുഴയാണ്. അപ്പോൾ ഇവിടെ എത്തിങ്ങാനയിലുള്ള കുട്ടികൾക്ക് ഭക്ഷണം നമ്മൾ വെച്ച് കൊടുക്കുകയും ചെയ്യാം, അല്ലാതെ പൈസയായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ള ചാർജസാണ് അവരവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓരോന്നിനും ഓരോ ചാർജ്, എത്ര കുട്ടികളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ചാർജാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് ക്യാഷായിട്ട് കൊടുക്കുകയാണെങ്കിലും കൊടുക്കാം, അല്ല നമുക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുകയാണെങ്കിലും കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ പുഴയിൽ നിന്ന് അലക്കി കൊണ്ടുവന്ന തുണികളാണ്. അപ്പോൾ അതിങ്ങനെ വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് പുഴയിലേക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ മുള്ളുവേലിയായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പുഴയിലിങ്ങനെ വന്ന് ഇറങ്ങാനൊക്കെ പറ്റും, മീനൊക്കെ പിടിക്കാൻ പറ്റും, കുറച്ച് നേരം നിന്ന് കളിച്ചിട്ടൊക്കെ പോവാം, അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ അവർ ഗ്രില്ലിട്ടു പൂട്ടി വെച്ചിരിക്കുക ഗേറ്റ്, അങ്ങോട്ടങ്ങനെ പോവാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പുഴയിൽ വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇത് ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണ് പുഴ. ഇതേ പുഴയിൽ തന്നെയാണ് ഞങ്ങൾ അപ്പോഴേ കുളിക്കാൻ പോയത്. പക്ഷെ അവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളമായതുകൊണ്ട് അവിടെ കുറച്ചുകൂടെ ഇറങ്ങാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ ഇതാണ് ചോറ് വെച്ച് കൊടുക്കുന്ന സ്ഥലം. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ എല്ലാം ഇമ്പ്രൂവ്മെൻ്റായി. ചോറ് വെക്കാനായിട്ടൊരു പ്ലേസ് അവർ കെട്ടിയതാണ് ഇപ്പോൾ. പിന്നെ ഇതാ ഇതാണ് ഇരുന്ന് കഴിക്കാനുള്ള പ്ലേസ്. എല്ലാ ആർക്ക് വേണമെങ്കിലും വന്നിരുന്ന് കഴിക്കാം കേട്ടോ. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വന്നിരുന്ന് കഴിക്കാം. കഴിച്ച് കഴിഞ്ഞ് പ്ലേറ്റ് നമ്മൾ തന്നെ പോയി കഴുകണം. കഴുകിയിട്ട് ഇതാ ആ ഒരു ബ്ലൂ കളർ ബോക്സില്ലേ അതിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണ് പള്ളിയുടെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ എപ്പോഴും വന്നു കഴിഞ്ഞാൽ വടകര പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കടയിൽ കയറും. കടയിൽ കയറിയിട്ട് ഈ ഒരു ബോ കുഞ്ഞു കുഞ്ഞു ബോക്സ് കണ്ടോ, ആ കുഞ്ഞു കുഞ്ഞു ഡപ്പ, അത് അത് അത്തറാണ് കേട്ടോ. അതാ ഇതാണ് കട. അതായത് പെർഫ്യൂം പോലത്തെ ഒരു ക്രീമിൻ്റെ ഒരു ഐറ്റം. അത് നല്ല മണം, അത് നല്ല രസമുണ്ട്. അതിൽ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്, ജാസ്മിൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസം അത്. കുറച്ച് നേരം മണം നിൽക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ പെർഫ്യൂം അടിച്ചതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ കുറച്ച് വാങ്ങിച്ചു. അതൊരു ഡപ്പയ്ക്ക് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് പെർഫ്യൂമിൻ്റെ ക്രീം കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ അത് ഐസ്ക്രീമൊക്കെ കഴിച്ച്. ഇതാണ് നമ്മളുടെ ഫാമിലി ഓട്ടോ. അപ്പോൾ യൂട്യൂബിലിടാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കൊരു ചിരി. അപ്പോൾ അങ്ങനെ ഫാമിലി ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്. എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് ടു വീലറിൽ കറക്റ്റ് ആവില്ല. അങ്ങനെ ഞങ്ങളൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. എൻ്റെ മോൻ രണ്ട് ഐസ്ക്രീം കഴിച്ചു.
ഗൈസ്, ഇവർക്കൊന്നും പെട്ടെന്ന് കഴിച്ച് ചെയ്യാൻ അറിയില്ല. കാരണം നമ്മളെല്ലാം പോലെ വേണം എല്ലാവരും.
ഞാൻ ഒരെണ്ണം കഴിച്ച് കഴിയുമ്പോഴേക്കും അവൻ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അങ്ങനെയാണ് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്.